ഹായ് ഫ്രണ്ട്സ്, ഞാനിന്ന് വന്നിരിക്കുന്നത് നമുക്ക് ഉപകാരപ്രദമായ കുറച്ച് ടിപ്സുകളുമായിട്ടാണ്. അപ്പോൾ എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഗ്യാസ് കത്തിക്കുമ്പോൾ ഇതേപോലെ പുറത്തൂടെ ഗ്യാസ് ലീക്കാവുന്നു. അതേപോലെ തന്നെ നമുക്ക് മഞ്ഞ കളറിലെ തീ വരുന്നു. ഗ്യാസ് കത്തിക്കുമ്പോൾ മഞ്ഞ കളറിലെ തീയൊക്കെ വരുന്നു കണ്ടോ, അതാ പുറത്തൂടെ തീ ലീക്കാവുന്നുണ്ടോ. അപ്പോൾ ഇതിനൊക്കെയുള്ള നമുക്ക് വീട്ടിൽ തന്നെ ചെയ്തെടുക്കാൻ പറ്റുന്ന കുറച്ച് ടിപ്സുകളാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് ഞാൻ നമ്മൾ ബർണർ മുങ്ങി നിൽക്കുന്ന രീതിയിൽ കുറച്ച് വെള്ളം അടുപ്പത്ത് വെച്ചൊന്ന് തിളപ്പിച്ചെടുക്കുക. അതിനുശേഷം നമുക്ക് ഹാർപ്പിക്ക് ഒഴിച്ചതിന് ശേഷം ഗ്യാസ് ഓഫാക്കാം. എന്നിട്ട് ഞാനൊരു വേറൊരു പാത്രത്തിനകത്തോട്ട് ഒഴിക്കുകയാണ്. അപ്പോൾ ഞാനൊരു ചെറിയൊരു ബേസിനെടുത്തിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് ബർണർ അതിനകത്തിട്ട് മുക്കി വയ്ക്കാൻ വേണ്ടിയാണ്. അപ്പോൾ ചൂടുവെള്ളമായതുകൊണ്ട് നമുക്ക് കൈയിടാൻ ഒക്കത്തില്ല. അപ്പോൾ ഇതേപോലെ ഒന്ന് ആക്കി കൊടുക്കുക. അപ്പോൾ അതിൻ്റെ ഇടയ്ക്കൊക്കെ ഉള്ള അഴുക്കുകളൊക്കെ ഒന്ന് പോയി കിട്ടും. ഇതിപ്പോൾ തലേ ദിവസം രാത്രി ചെയ്ത് വെക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ആവശ്യമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹാർപ്പിക്ക് ഇതിനകത്ത് ഒഴിച്ചു കൊടുക്കുക. അപ്പം ഞാനിതിപ്പം അരമണിക്കൂറിൽ കൂടുതൽ വെച്ചില്ല. അരമണിക്കൂറാകുമ്പോഴത്തേനും വെള്ളം ഒന്ന് തണുത്തതിന് ശേഷം ഞാനിത് ക്ലീൻ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അതിനകത്തോട്ട് നമുക്ക് ബേക്കിംഗ് സോഡയോ അതല്ലെങ്കിൽ സോഡാപ്പൊടി, അപ്പക്കാരമില്ലേ അതാ വിനാഗിരി, അതും കൂടെ കുറച്ചിട്ട് കൊടുക്കുമ്പം ഇത് മൂന്നും കൂടെ ആകുമ്പം നല്ലൊരു സൊല്യൂഷനാണ്. ഹാർപ്പിക്കും വിനാഗിരിയും അതേപോലെ ബേക്കിംഗ് സോഡയും അതും കൂടെ ഇട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ അതങ്ങനെ അവിടെ നിന്ന് ഇരിക്കട്ടെ. അപ്പോഴത്തേനും നമുക്ക് ഗ്യാസ് സ്റ്റോപ്പൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റോപ്പ് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഞാൻ കുറച്ച് ബേക്കിംഗ് പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിനകത്ത് തന്നെ നമുക്ക് കുറച്ച് വിനാഗിരിയും കൂടെ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇത് രണ്ടും മാത്രം മതി, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടും. അപ്പോൾ ചെറിയ നമ്മളെ കട്ടി കുറഞ്ഞ സ്ക്രബ്ബർ വെച്ച് നമുക്കൊന്ന് ഇതേപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മതി. വലിയ ബലം പ്രയോഗിച്ചൊന്നും തേച്ച് കൊടുക്കേണ്ട കാര്യമില്ല, നല്ല ക്ലീനായിട്ട് തന്നെ കിട്ടുകയും ചെയ്യും. അപ്പോൾ ഇതേപോലെ എല്ലായിടത്തും ഒന്ന് ആക്കിയതിന് ശേഷം നമുക്കൊന്ന് വെള്ളം തൊട്ട് തുണിയൊന്ന് തുടച്ചെടുക്കാം. ഒത്തിരി പഴക്കം ചെന്ന ഗ്യാസ് അടുപ്പാണിത്. അപ്പോൾ ഇത് ഞാൻ ഉപയോഗിക്കാറുണ്ട്. മഞ്ഞത്തീ അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിൽ നമുക്ക് തന്നെ വീട്ടിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന കാര്യമേ ഉള്ളൂ. പുറത്ത് കൊടുത്ത് വെറുതെ പൈസ കളയേണ്ട കാര്യമില്ല. അതാണ്ട് തുണി വെച്ച് തുടച്ച് നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ബർണർ താണ്ട് ചൂടൊക്കെ മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ സ്ക്രബ്ബർ വെച്ചൊന്ന് ഉരച്ചു കൊടുക്കാം. അതേപോലെ തന്നെ ഇതേപോലെ നമുക്ക് മുട്ടുപിന്നൊക്കെ ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ഓരോ ഹോളിലും ഒന്ന് കുത്തി കൊടുക്കുക. കാരണം ഈ ആഹാര സാധനങ്ങളൊക്കെ കയറി സ്റ്റക്കായിരിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇടയ്ക്ക് ഇതേപോലെയൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുത്താൽ തീ പുറത്ത് പോവാതെ തന്നെ നമുക്ക് ഗ്യാസ് ലാഭിക്കാൻ പറ്റും. അല്ല, ഇത് ഇങ്ങനെ അടഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് നമ്മൾ തീയൊക്കെ പുറത്തോട്ട് പോകുന്നതും അതുപോലെ മഞ്ഞ കളറിൽ കത്തുന്നതൊക്കെ. അപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോൾ എപ്പോഴും നല്ല നീല കളറിൽ തന്നെ കത്തണം. അപ്പോൾ ബർണർ പൊട്ടലുണ്ടെങ്കിൽ നമ്മളത് മാറ്റിയേ പറ്റൂ. പൊട്ടലുണ്ടെങ്കിലും ഇതേപോലെ കംപ്ലൈൻ്റൊക്കെ വരാൻ സാധ്യതയുണ്ട്.
അപ്പോൾ ഇതേപോലെ ഒന്ന് നമുക്ക് സ്ക്രബ്ബർ വെച്ച് വളരെ ബലമൊന്നും വേണ്ട, ബലമൊന്നും കൊടുക്കാതെ നമുക്ക് ഇതേപോലെ ഒന്ന് തേച്ചെടുക്കാവുന്നേ ഉള്ളൂ. ഇപ്പോൾ ദാണ്ട ഞാൻ തുടച്ച് വൃത്തിയാക്കിയതിന് ശേഷം ഒന്ന് കത്തിച്ച് കാണിക്കാം. അപ്പം നല്ലോണം തുടച്ചിട്ടേ കത്തിക്കാവുള്ളൂ. അപ്പോൾ തുടച്ച് വൃത്തിയാക്കുമ്പം തന്നെ നമുക്ക് നല്ല രീതിയിൽ കത്തും കേട്ടോ. നല്ല നീല കളറിൽ തന്നെ തീയൊക്കെ കത്തുന്നുണ്ട്. എന്നാലും ഞാൻ പുറത്തൂടെ തീ വരുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ടിപ്പാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. നമുക്ക് ഇതേപോലെ ഒന്ന് പേസ്റ്റ് തേച്ച് കൊടുക്കാം. അപ്പോൾ ബർണർ ചെറിയ ചൂടുണ്ട്, ഞാനിപ്പോൾ കത്തിച്ച് നോക്കിയതിന് ചൂടുണ്ട്. അപ്പോൾ ചൂടുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് അതിനകത്ത് അതങ്ങ് ഉരുകി ചേരുകയും ചെയ്യും. അപ്പോൾ നമുക്കിതുപോലെ പേസ്റ്റ് തേച്ചതിന് ശേഷം പിന്നെ ഇതിനകത്തോട്ട് തന്നെ നമുക്ക് വാസ്ലിനും കൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ ബർണർ സൈഡിലൊക്കെ പൊട്ടലുണ്ടോ എന്ന് ശ്രദ്ധിച്ചോണം. പൊട്ടലുണ്ടെങ്കിൽ ഇതേപോലെ മഞ്ഞത്തീയൊക്കെ വരും. അപ്പം അതേപോലെ തന്നെ പുറത്തോട്ട് തീ പാളുകയും ചെയ്യും. അപ്പം അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ബർണർ മാറ്റുക തന്നെ ചെയ്യണം. ഇനി നമുക്കതിനകത്തോട്ട് വാസലിനും കൂടെ തേച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ എപ്പോഴും ഗ്യാസ് ബർണറൊക്കെ ക്ലീൻ ചെയ്യണമെന്നില്ലല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴത്തേന് നമുക്ക് പെട്ടെന്ന് വാസലിനും തേച്ച് ഇതേപോലെ പേസ്റ്റ് ഉണ്ടെങ്കിൽ അതും തേച്ചിട്ട് നമുക്കിതേപോലെ കത്തിച്ച് നോക്കാം. അപ്പോൾ പുറത്തോട്ട് തീയൊന്നും പാളത്തില്ല. അപ്പോൾ അതുകൊണ്ട് ഇനി ഞാനൊന്ന് കത്തിച്ച് നോക്കട്ടെ. ഉണ്ടോ? അപ്പോൾ പുറത്തോട്ട് തീയൊന്നും പാളാതെ തന്നെ നല്ല രീതിയിൽ തന്നെ കത്തുന്നുണ്ട്. അപ്പം ഇനി നിങ്ങൾക്ക് ഇതേപോലെ വീട്ടിൽ ഗ്യാസ് ബർണർ കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ഇനിയിപ്പോൾ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസൊക്കെ കത്തിക്കുമ്പോഴത്തേനും ചെറിയൊരു സ്മെല്ലൊക്കെ വരത്തില്ലേ? അപ്പം നമുക്ക് ലീക്ക് ഉണ്ടോ എന്ന് നോക്കണമെങ്കിൽ കുറച്ച് ഡിഷ് വാഷോ അതല്ലെങ്കിൽ സോപ്പ് പൊടിയോ ഇട്ടിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലോണം ഒന്ന് പതപ്പിക്കുക. അപ്പം നമ്മൾ സൈക്കിളൊക്കെ പഞ്ചറാകുമ്പം ഇതേപോലെയല്ലേ ചെയ്ത് നോക്കുന്നത്. അപ്പം അതേപോലെ നമുക്ക് ആ ഗ്യാസ് ഗ്യാസിൻ്റെ ട്യൂബില്ലേ, അപ്പം ആ ഗ്യാസ് കുറ്റിയുടെ ട്യൂബിനകത്ത് നമുക്കിതൊന്ന് തേച്ച് കൊടുക്കാം. ഇതേപോലെ ഒന്ന് ചെറുതായിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുക. അപ്പോഴത്തേന് അവിടെ നിന്ന് ബബിളൊക്കെ വരികയാണെങ്കിൽ നമുക്കറിയാം ഗ്യാസ് ലീക്കുണ്ടെന്ന്. ഇതിപ്പം എനിക്ക് അങ്ങനെ കംപ്ലൈൻ്റ് ഒന്നുമില്ല. അപ്പം നമുക്ക് അതേപോലെ ഒന്ന് ഇതാണ്ട് ഇതേപോലെ ഈ ഭാഗത്തൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുമ്പോൾ നമുക്ക് അറിയാൻ പറ്റും ലീക്കുണ്ടെങ്കിൽ. അപ്പം അപ്പം തന്നെ നമുക്കത് ഓഫാക്കുക, ഗ്യാസ് ഊറ്റി അപ്പോഴത്തേന് ഓഫാക്കുക. അതേപോലെ നമ്മുടെ ലൈറ്റർ അതും ഇതേപോലെ കംപ്ലൈൻ്റൊക്കെ വരാം. അപ്പോൾ അതിനകത്ത് ഇതേപോലെ ആഹാര സാധനമൊക്കെ കയറിയിരുന്ന അഴുക്കായിട്ട് ആ മൊനമ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി കൊടുക്കണം ഇടയ്ക്ക്. ഇപ്പോൾ നമ്മൾ ഗ്യാസ് കത്തിക്കുമ്പോഴത്തേന് ഇതേപോലെ പെട്ടെന്ന് കത്തിയില്ലെങ്കിലും ഗ്യാസൊക്കെ വെറുതെ നഷ്ടമാകാൻ ചാൻസുണ്ട്. അപ്പോൾ അതും നമ്മൾ ഈ പിന്നെ ലൈറ്റർ അതിനകത്തുള്ള അഴുക്കൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ ഇതേപോലെ ടിഷ്യൂ പേപ്പറോ അതല്ലെങ്കിൽ കോട്ടൺ തുണി വെച്ചോ ഇതേപോലെ അകമൊക്കെ ഒന്ന് വൃത്തിയാക്കി എടുക്കുക. ആ മൊനമ്പൊക്കെ ഒന്ന് എപ്പോഴും ഒന്ന് ക്ലീൻ ചെയ്ത് കൊടുക്കുക. കാരണം എപ്പോഴും നമ്മളത് ഉപയോഗിക്കുന്നതല്ലേ.
അതിപ്പം ഊരി ഉപയോഗിക്കുക, ഊരി ക്ലീൻ ചെയ്യാൻ അറിയാവുന്നവർക്ക് അതേപോലെ തന്നെ ഊരി ക്ലീൻ ചെയ്തിട്ട് നമുക്ക് ഇതേപോലെ തന്നെ ഇട്ട് കൊടുക്കാവുന്നതാണ്. വളരെ ഈസി ആയിട്ട് തന്നെ ചെയ്യാൻ പറ്റുന്നതാണ്. പിന്നെ അടുത്ത ടിപ്പെന്ന് പറഞ്ഞാൽ നമ്മൾ ഗ്യാസ് ഊറ്റി എപ്പോഴും സ്ഥിരമായിട്ട് ഇതേപോലെ വെക്കുമ്പോഴത്തേനും അവിടെ പാട് വരും. അപ്പോൾ അങ്ങനെ ഇല്ലാതിരിക്കണമെങ്കിൽ ഇതേപോലെ നല്ലൊരു കട്ടിയുള്ള പേപ്പറോ അതല്ല എങ്കിൽ നല്ല കട്ടിയുള്ള ചവിട്ടിയോ ഇട്ടിട്ട് നമുക്കതേപോലെ വെക്കാൻ പറ്റും. പിന്നെ അതുപോലെ ഗ്യാസ് കൊണ്ട് ഗ്യാസ് ഊറ്റി കൊണ്ട് വരുമ്പോഴത്തേനും നമുക്കതിൻ്റെ ട്രോളർ ഇല്ലെങ്കിൽ ഇതേപോലെ ഒരു കട്ടിയുള്ള ചവിട്ടിന ചവിട്ടിക്കകത്ത് വെച്ചിട്ട് വലിച്ചെടുത്തുകൊണ്ട് വരാം, പോറലൊന്നും വരത്തില്ല. അപ്പോൾ എൻ്റെ ടിപ്സുകളൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിലൊന്ന് ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. കൂട്ടത്തിൽ എന്നെ ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.